എന്താ കവറുണ്ട് കാട്ടിക്ക.
എല്ലാ ഇന്ന് കാര്യമായിട്ടെത്തും വേണ്ടേ?
എല്ലാം ഉണ്ട്. ഞാനും ഓളുമല്ലേ ഉള്ളൂ. ചെക്കന്ന് വരുന്നില്ല.
എന്തേ ഓനക്കിന്ന് ലീവ് ഒന്നുമില്ലേ?
ലീവൊക്കെ ഉണ്ട്. ഓന്റെ ചങ്ങായി ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഓനെ കൂടെ നിക്കാൻ വേണ്ടിട്ട് ലീവ് എടുക്കാതെ നിക്കാണ്.
ഇന്ന് രാവിലെ മുതലേ നല്ല മഴയല്ലേ?
അപ്പൊ നമുക്ക് ഇന്ന് സിനിമക്ക് പോയാലോ? വരുമ്പോ മന്തിയും കഴിക്കാം.
ആ, അത് ശരിയല്ലേ.
പ്ലാനൊക്കെ സൂപ്പറാണ്. പൈസ ഇജ്ജ് എടുക്കുവോ?
ഔ, നല്ലൊരു സ്പോൺസർ വേണല്ല.
ആ, ആശിമ പോയല്ല, ഞാനാ മറന്നിക്കണേ.
ആ, ഇജ്ജ് മറക്കും, നമ്മളെ കറക്കാണ്ട് നിന്ന്.
എടാ, വേറെ ആരപ്പോ നമുക്ക് പറ്റിയ ആള് വരാള്?
അല്ല, എന്നാ മനാഫ് വരുന്നേ? അടുത്ത സ്പോൺസർ ഇനി ഓനാക്കാം.
നടക്കൂല മോനെ, മനാഫ് വന്നാലേ മാക്കുണ്ടാവും കൂടെ. ആ വെള്ളം വാങ്ങിച്ചോളാം.
ഓനെ മാക്കിന്റെ അടുത്ത് നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചണം. അതിനുള്ള വജ്ജ എന്തെങ്കിലും ആലോചിക്കേണ്ടി വരും. യാറെന്ന് ഇറക്കാൻ കണ്ടാലും മുന്നിലുണ്ടാവും, അല്ലെങ്കിൽ പണിക്കാണ്ട് പോണ്ടി വരും.
പണിക്ക് പോകേണ്ട കാര്യമൊന്നും ഇജ്ജ് ഓർമ്മാക്കല്ല.
പൊന്നാര ചങ്ങായിമാരെ, അത് നിങ്ങൾ പറയില്ലേ ആ പണിക്ക് പോണ കാര്യം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇജ്ജ് എപ്പോഴേടെ എത്തി? കേരെ.
ഞാനേ ഇന്നലെ രാത്രി 9 മണി അല്ലേ ഇവിടെ നീച്ചില്ലേ?
ആ, നീച്ചക്കണല്ല. എടാ ആലിയെ, ഇവിടെ എന്നാ.
ഇജ്ജെത്തിയാ?
ആ, എന്നാ പോവാ, ഇറങ്ങാം.
എല്ലാം ഇജ്ജ് പോകേനെ ഇരിക്കണമൊന്നുമില്ലേ? ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാതെ എത്തു പോക്കാതെ.
ഇപ്പൊ സമയമില്ല, പിന്നെ വരണ്ടേ. ഒന്ന് രണ്ട് ആൾക്കാർ അർജന്റായിട്ട് കാണാനുണ്ട്.
എന്തിനാ നീ കണ്ണൂർ പോണ്? സാധനം എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണം എനിക്ക്?
സാധനം ഒന്നും കൊടുക്കാനില്ല, വെറുതെ അവിടെ നിന്ന് പോവാ വിചാരിച്ചിട്ടാണ്. ഓനും ഫാമിലിയൊക്കെ അവിടെ ഗൾഫിൽ തന്നെ.
വെറുതെ ആവശ്യമില്ലാതെ പോകേണ്ട ആവശ്യമില്ല. ഓൻ ഗൾഫിലല്ലേ.
കുറെ നേരല്ല ചങ്ങായി കുണു കുണുന്ന് പറയണേ, അത് ഒഴിഞ്ഞു പോണ മട്ടല്ലേട്ടാ. ആ, റസീദ് വരുന്നുണ്ട്, ഞാനൊരു പണി ഒപ്പിച്ചുതരാം. ആ റസീദ, ഇവിടെ വാ. റസിയ, നാളെ ഞാൻ മാക്കിനോട് ആ ക്ലബിന്റെ കാര്യം സംസാരിച്ചില്ല.
ആ, അത് ശരി, ഞാൻ ഇപ്പൊ സംസാരിച്ചോളാം.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
Super idea.
ആ ഹക്കീമേ, ഇജ്ജ് എന്ന് വന്നെടാ?
ആ, ഞാൻ ഇന്നലെ.
ആ, പിന്നെ ഒരു മിനിറ്റ് മേക്കെ, നമ്മളെ
ക്ലബിന്റെ വാർഷികമാണ് വരാൻ പോകുന്നത്. ഇത് കാര്യമായിട്ട് അതിൽ സജീവമാണ്. സംഭാവന കാര്യമായിട്ട് തരുമാനം കേട്ടോ. അത് പ്രത്യേകിച്ച് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ഓവർ പോളി നോക്കണ്ട. ഓക്കെ.
ഹക്കീമേ, ഇജ്ജപ്പേക്ക് അവരുടെ അടുത്തേക്ക് പോയോ?
ആ, ഞാൻ വെറുതെ ഓൻ വിളിച്ചപ്പോണ്ട് പോയത്.
ഓരേറ്റ് വലിയ അടുപ്പത്തിലും നിൽക്കണമെന്നേ, എനിക്ക് പണിയാവട്ടാ.
ഏ, അതൊന്നുമില്ല, അവൻ വെറുതെ വിശേഷം ചോദിച്ചാണ്.
അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടാ.
അല്ല, അതിനൊക്കെ ഇപ്പൊ ഇവിടെ നേരെ നമ്മക്ക് തന്നെ ഒരുപാട് പ്രോഗ്രാം ഇല്ല.
ഹലോ മനാഫ്, ഇയ്യ് എവിടെ?
ഞാൻ മാക്കിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. എന്തേ?
ഈ ടൗണിൽ പോയിട്ടുണ്ടാ?
മാക്കുണ്ട്, ഓനെ എന്തോ പ്രോഗ്രാം അറിയാം.
ഇത് ഓൻ എന്തെങ്കിലും പറഞ്ഞാണ്ട് ഒഴിവാക്ക്. ഞങ്ങള് സിനിമക്ക് പോണ്ടേ, വരണ്ട കഴിയുമ്പാ.
എടാ, ഓൻ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അത് ശരി.
എത്താണോ എന്റെ കഥ? ഇതിങ്ങനെ ഓനെ പേടിച്ച് നടക്കണേ? അന്റെ ലീവ് ഇപ്പൊ തീരുട്ടാ, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല.
ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഓനെ ഒഴിവാക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു മനാഫേ? ആ മാക്കിന്റെ ഒപ്പം നടക്കണെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയില്ല.
സംഭവമൊക്കെ അടിപൊളിയാണ്, പക്ഷെ മേക്കറ്റ് അറിഞ്ഞാണ്ടല്ലോ.
അതൊന്നും അറിയില്ലടോ. ഇജ്ജ് ഇന്ന് മുങ്ങിയായി, നാളെ വല്ലാണ്ട് മുങ്ങിക്കളെ. നാളെ വേറെ പരിപാടി ഉണ്ട് നമുക്ക്.
ശരി എന്നാലേ ഞാൻ പോട്ടെ.
Okay okay.
ഇജ്ജ് വല്ലാത്ത സാധനമാണ്.
എന്തേ?
ഇത് ഒപ്പിച്ചു ഓനെ.
ഉള്ളു റെഡി ആയിട്ടില്ല, കുറച്ചും കൂടി പണിയെടുക്കണം. ആ മാക്കിന്റെ അടുത്ത് പെടാതെ വല്ലം അങ്ങോട്ട് കിട്ടണം, പിന്നെ വല്ലാണ്ട് തെറ്റിക്കോളും.
എടാ, ഞാൻ ഫോൺ എടുക്കാത്തത്?
ആ ആ ഞാന് അത്
എടാ, ഞാൻ ആ കടയിൽ നിന്ന് വിളിച്ചിന്.
ആ.
അർജന്റായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അത് പറയാൻ വേണ്ടിട്ട് അണ്ണ വിളിക്കണേന്.
ആ ആയിക്കോട്ടെ, ഇജ്ജ് പോയിട്ട് വാ.
പിന്നെ ഇജ്ജ് ആ ഫൈസലിന്റെ ടീമിന്റെ ഒപ്പം കൂടണ്ട കേട്ടോ.
വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്ന്. ഹലോ ഫൈസലെ, സെറ്റടാ.
രസമായില്ലെന്ന്. നാളെ കോഴിക്കോട് ആയാലാ?
പോവാ. പക്ഷെ എന്താടാ, അക്കൗണ്ടിൽ പൈസ കഴിഞ്ഞാ. ആരുടെ പൈസ ഉണ്ടടാ, ഞാൻ ചെന്ന ഉടനെ അയച്ചുതരാം.
നാളെ പോലല്ലേ, എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം. ഈ പെരി പോയിക്കോ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ.
ഇജ്ജ് നാളെ എന്ത് വയ്യ കണ്ടിക്കണ്ടേ? എൻ്റെ അടുത്ത് പൈസ ഉണ്ടാ?
ഇനി നാളെ കോഴിക്കോട് പോണ കാര്യത്തിലെ വഴി ഉണ്ടാക്കാൻ നടക്കണത്. അതിന് നമ്മളെ നാസർ വന്നെങ്കിൽ ദുബായിലേ.
അപ്പൊ നാളെ നമ്മളെ മനാഫ് വന്നാലാ?
ഓഞ്ഞ് പോയി പൈസ ഉണ്ടാക്കി വെച്ചേ, എന്നിട്ട് കൊണ്ടുപോവാൻ നമുക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അങ്ങോട്ട് കയറി എന്നാ. എന്നാ ഇരിക്കേ.
അലി ഇവിടെ? ഇവിടെ ഇല്ലേ?
ഓൻ പോയില്ലേ, 8-10 ദിവസമായി പോയിട്ട്. അനക്ക് വിളിച്ചിട്ടൊന്നുമില്ല.
പോയോ?
പുതിയ ചങ്ങായിമാരായിട്ട് കറങ്ങി നടന്നപ്പോളേ പഴയ ചങ്ങായിനെ മറന്നില്ലേ? അതാ ഓൻ വിളിച്ചിട്ട് എടുക്കായ്യ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ.
പോകല്ല, നിക്കേ. ഇത് ഓൻ എനിക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചു പോയതാ. എന്താ നിങ്ങക്ക് പറ്റിയത്? എത്ര കാലമായിട്ട് നിങ്ങൾ ഒപ്പം നടക്കണോല? നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് നടന്നോലല്ലേ? എന്റെ കുട്ടീനെ വല്ല തെറ്റുണ്ടായ? എന്റെ കുട്ടി സങ്കടപ്പെട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടുന്ന് കരഞ്ഞങ്ങാണ്ടാ പോയത്. ഓനക്ക് ഇജ്ജ് കഴിഞ്ഞിട്ടേ വേറെ ആരുണ്ടായിട്ടുള്ളൂ. ഇതൊക്കെ കാണുമ്പോ എനിക്കൊരു സന്തോഷമായിരുന്നു.
പറ്റിപ്പോയി, ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
സാരല്ല, ഫോൺ വിളിച്ചുമ്പോ ചെന്ന് ഫോൺ എടുക്കണ്ടേ. ആ.
ചെയ്തു.
ആ മനാഫേ, എന്തെടാ?
ശരിയാ.
അല്ല, പുതിയ ചങ്ങായിമാരൊക്കെ പോയാ? ഒറ്റയ്ക്ക് ഇരിക്കണ ചോദിച്ചാണ്. ഓ, അവർക്കേ അവർക്ക് കറങ്ങി നടക്കണം. അതിന് ഇജ്ജല്ലെങ്കിൽ വേറൊരാള്, അത്രേ ഉള്ളൂ. എന്തിടാ ഒരു കവറ് കയ്യില്?
ഞാനേ മാക്കിന്റെ വീട്ടിൽ പോയത്. ഇത് മാക്ക് വീട്ടിൽ ഏൽപ്പിച്ചു പോയതാ.
എനിക്ക് മേക്കനൊക്കെ ഓർമ്മ ഉണ്ടാ? എന്നിട്ട് പോയിട്ടുണ്ടായി കണ്ടാ?
ഇല്ല, പോൻ പോയിക്കണ.
ഇജ്ജ് ആ കവറിലെന്താ നോക്ക്. ചെക്കാണല്ലോ. ഇജ്ജ് ക്യാഷ് ഒക്കെ വേണമെന്ന് പറഞ്ഞു അവനോട്?
ഇല്ല.
എനിക്ക് പൈസ ഒക്കെ ആവശ്യമുണ്ടല്ലേ?
ആ, ടിക്കറ്റ് എടുക്കണം, സാധനങ്ങൾ മേടിക്കണം.
ആ, അത് കണ്ടറിഞ്ഞിട്ട് തന്നാവും മാക്ക് ഇത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇജ്ജ് മാക്കിനോട് ചെയ്ത് വല്ലാത്തൊരു പണിയായി പോയി. ഓൻ പോണീന്റെ 2 ദിവസം മുമ്പ് ഇന്നെ കണ്ടിരുന്നു.
വാർഷികത്തിന്റെ പരിപാടിക്ക് ഇനി അധികം ദിവസമില്ല. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ചെയ്യും.
അത് ഫൈസൽ പറഞ്ഞ കറക്റ്റാണ്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കണം.
മാക്കല്ലത്. എടാ ഒരു മിനിറ്റ് കേട്ടോ, ചേട്ടാ. മേക്കേ, എന്ത് പറ്റിടാ? ഭയങ്കര ടെൻഷൻ.
ഒന്നുമില്ലടാ. നീ ആ ക്ലബിന്റെ വാർഷികത്തിന് എന്തോ പറഞ്ഞില്ലേ?
ആ.
എന്നാടാ പൈസ. ഞാനേ നാളെ പോടാ.
അതല്ലടാ, അപ്പച്ചല്ല മനാഫ് പോയിട്ടേ പോളൂന്ന് പറഞ്ഞു.
അതെ, നമ്മൾ ഓലെ കാണുന്ന പോലെടാ ഓര് നമ്മളെ കാണുന്ന. നമ്മളൊരു നല്ല കാര്യം പറഞ്ഞു കൊടുത്താല് ഓർക്കത് മുഷിപ്പായിട്ട് തോന്നും. നമുക്കത് മനസ്സിലായാലേ നമ്മളത് മാറിക്കാൻ നല്ലതാണ്.
ഇതിപ്പോ പ്രത്യേകിച്ചുണ്ടായി മനാഫ് ഇപ്പൊ ഫൈസലിന്റെ ടീമിന്റെ ഒപ്പാണ് അല്ലേ?
നിനക്കറിയുന്നല്ലേ, കാലങ്ങളായിട്ട് ഞാനും മനാഫും ഒരുമിച്ച് നടന്നില്ലല്ലേ. ഇപ്പൊ ഓനക്ക് ഫൈസലിനെ അവരെയും കിട്ടിയപ്പോ നമ്മളെ വേണ്ട. ഓനക്ക് ഒരുപാട് ബാധ്യതയുള്ളടാ. ഓൻ അതൊന്നും നോക്കാതെ ഓന്റെ കമ്പനിന്റെ കൂടെ കറങ്ങി നടക്കുകയാണ്. ഞാനേ ഓനക്ക് നല്ലതിന് വേണ്ടിയിട്ട് അവരൊന്ന് പറഞ്ഞു കൊടുക്കണേ. ഓനക്കിപ്പോ അത് കുറ്റായി മാറി. വിളിച്ചാലേ വരെ ഫോൺ എടുക്കാതായോ. അനക്കറിയോ, എന്റെ ബാക്കിക്കാരൊക്കെ അവിടെയാണ്. എന്നിട്ട് ഞാൻ എന്താ പോത്തേറ നീ ഓൻ ആലോചിച്ചിട്ടാണ്. ഓൻ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഞാൻ ഒറ്റപ്പെട്ടു. ഇനി ഞങ്ങൾ സ്ഥലമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു.
അതെന്താടാ അങ്ങനെ ഒരു തീരുമാനം?
ഇനിയെങ്കിലും ഞാൻ ഈ തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ ബാക്കിക്കാരും കൂടി ഇല്ലാതാവും.
ആ എഴുത്തെന്താ നോക്കാം.
മനാഫേ, ഞാൻ ഒരുപാട് വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ എടുത്തില്ല. എനിക്കറിയാം പോകുന്നതിന് മുമ്പ് എന്നെ തേടി നീ വരുമെന്ന്. നീ സന്തോഷിക്കുന്നതിലും കറങ്ങി നടക്കുന്നതിലും എനിക്കെതിരുണ്ടായിട്ടില്ലടാ ഞാൻ നിന്നെ വിലക്കിയിരുന്നത്. നിൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ ഒരുപാടില്ലടാ. നിൻ്റെ പ്രശ്നങ്ങൾ നിൻ്റേതായിട്ട് മാത്രം കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലടാ. നമ്മുടേതായിട്ടാണ് ഞാൻ കണ്ടത്. അതൊക്കെ തീർത്താൽ നമ്മൾ ഫ്രീ അല്ലേ? അത്രേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ രണ്ടും രണ്ടാണെന്നുള്ള ഒരു വലിയ പാഠമാണ് നീ എനിക്ക് പഠിപ്പിച്ചു തന്നത്. അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കുറച്ച് സമയം എനിക്കിനി തരണം. ഇത് നിൻ്റെയോ എൻ്റെയോ തെറ്റല്ലടാ. നല്ല സൗഹൃദങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ കടന്നു വന്നാൽ സംഭവിക്കാവുന്നതേ ഉള്ളൂ. നിന്നെ പാടെ മറന്നു നമ്മളെ സൗഹൃദം ഉപേക്ഷിച്ചു പോവാൻ എനിക്ക് കഴിയില്ലല്ലോ. ഞാനുണ്ടാവും എന്നും നിന്നോടൊപ്പം, ഒരു കൂടപ്പിറപ്പിനെ പോലെ.
മനാഫേ, അനക്ക് മനസ്സിലായില്ല കാര്യങ്ങൾ. പക്ഷെ അത് എനിക്ക് മനസ്സിലാകാൻ വലിയ വില കൊടുക്കേണ്ടിയാണ് നമ്മൾ. നമ്മളൊക്കെ കൂടെയുള്ളതിനെ ഒരു വിലയും കൊടുക്കാറില്ല. അത് നഷ്ടപ്പെട്ടാലേ അത് തിരിച്ചെടുക്കാൻ ഒരുപാട് പ്രയാസമാണ്. ഇനി എത്ര ആഗ്രഹിച്ചാലും പഴയ പോലെ ആകൂലൊന്നും. കയ്യിലുള്ള മാണിക്യത്തെയാണ് അതിൻ്റെ ഒരു വില അറിയാതെ നീ നഷ്ടപ്പെടുത്തിയത്.